എന്തെങ്കിലും ഒന്ന്
ഉണ്ടോ?
ഇല്ല, ഒന്നും കണ്ടില്ലടാ.
സംസാരിച്ചിട്ട് പോണോ?
ആ,
എങ്ങനെ, ഏതാ പടം? നല്ല പടം ഏതാ?
എല്ലാരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
മരണമാസ് എല്ലാ പടം കൊള്ളാം.
ആണോ? അതാ നിനക്ക് ഇഷ്ടപ്പെട്ട പടം
ആ, ഞാന് എനിക്ക് ആലപ്പുഴ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു.
ആലപ്പുഴയാ?
ആലപ്പുഴ.
നിനക്ക് ഇഷ്ടപ്പെട്ട ആലപ്പുഴയാ?
ആ.
അപ്പൊ മരണമാസമായിരിക്കും അടിപൊളി. അല്ല, എല്ലാം നല്ലതാന്നല്ലേ കേട്ടെ.
എല്ലാരും
കണ്ടില്ലേ?
ഇല്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
അജിത്തിന്റെ പടം ഉണ്ടല്ലോ, അജിത്തിന്റെ പടം ഉണ്ടല്ലോ,
അപ്പൊ ഇന്നലെ
മരണമാസം ഞാൻ കണ്ടിട്ടില്ല, അതാണ് പറഞ്ഞത്.
ഗുഡ് ബാഡ് അഗ്ലി.
ഇല്ലടാ, അതൊന്നും
മരണമാസം
മരണമാസം കൊള്ളാം, മരണമാസം
കണ്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
കൊള്ളാം.
ബേസിലേട്ടനെ വിളിച്ചില്ലേ?
ഞാൻ നാലോടം കണ്ടു.
ബേസിന്റെ നമ്മള് ഇവിടെ, അവൻ എവിടെയോ, നമ്മള് പഴയ മറ്റേ ഇതിലെ കഥ പറയുമ്പോഴുള്ള അവസ്ഥ.
ഞാൻ നാലോടം കണ്ടു. നാലോടം കൊള്ളാം.
നാല് പടം. ആ ഓ, ഇവൻ തമിഴും കൂടി കണ്ടു.
ബസൂക്ക മമ്മൂക്കാനോട് ഇറങ്ങിയിട്ടുണ്ടല്ലോ ബസൂക്ക.
അജിത്തിന്റെ പടം
അജിത്തിന്റെ പടം അടിപൊളിയാണ്.
ആ ബസൂക്ക ഇല്ല, ഒന്നും കണ്ടില്ല.
ഗുഡ് ബാഡ് അഗ്ലി കൊള്ളാം, അജിത്തേട്ടൻ്റെ പടം.
ആണോ?
മരണമാസം കൊള്ളാം.
അജിത്തേട്ടനോ?
സ്വന്തം ആൾക്കാരാണ്.
ധ്യാനേട്ടനൊക്കെ പറഞ്ഞ
ധ്യാനേട്ടൻ പറയുന്നതല്ല അജിത്തേട്ടനല്ല.
എല്ലാരും നമുക്ക് ഏട്ടന്മാരാ.
എന്റെ പൊന്നെ,
ഞാൻ ചേട്ടാ എമ്പുരാൻ കണ്ടോ?
ഇല്ല, കണ്ടില്ലടാ, എമ്പുരാനും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
എമ്പുരാനും കണ്ടില്ലേ?
ഇല്ല, കാണണം.
അതെന്നെ പറ്റിയ
250 ഇൻഡസ്ട്രി ഹിറ്റല്ലേ?
250 കോടിയിട്ട് നമ്മക്കെന്നാ കിട്ടൂ?
കിട്ടിയാലോ
പിന്നെ നീ എന്തിനാണ് 200 കോടി?
അല്ല, ഞാൻ ചേട്ടൻ ആ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്? അത് നമ്മൊരു കലാകാരന്റെ ഫ്രീഡാണല്ലോ
ഏത് വിഷയം?
നമുക്ക്
മൊത്തത്തിലുള്ള വേർഷൻ ഇറക്കുക എന്നുള്ളത്. പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ട് അത് കട്ട്
നീ നീക്കട സൈഡിലോട്ട്.
ആ
ചെയ്യുന്നതിനോട് എന്താ പറയാനുള്ളത്? സെൻസർ കട്ടാണ് ഗവൺമെന്റ് പറയുന്നതല്ലല്ലോ.
അല്ല, അതാ
ഇപ്പൊ ചില വ്യക്തി
അല്ല, അത് അവര് സ്വമേധയാ അവര് തന്നെ തീരുമാനിച്ചിട്ട് കട്ട് ചെയ്തതല്ലേ. അപ്പൊ പിന്നെ നമുക്കിപ്പോ പ്രത്യേകിച്ച് സെൻസർ ചെയ്ത സിനിമയല്ലേ, അപ്പൊ പിന്നെ അവര് തന്നെ അവരുടെ താല്പര്യപ്രകാരം കട്ട് ചെയ്തല്ലേ.
അതെ, സെൻസർ ബോർഡ് കട്ടിയതാ.
അപ്പൊ പിന്നെ നമുക്ക് എന്ത് പറയാനാ അതിനകത്ത്, അല്ലേ?
അതെ സത്യം.
നമ്മളെന്ത് പറയും?
പാടാ.
OTTയിലും അത് വരുന്നില്ല, കട്ട് ചെയ്ത വേർഷൻ അല്ല വരുന്നത്. അപ്പൊ ഇപ്പൊ നിലവിലുള്ള വേർഷനാണ് OTTയിലും വരാൻ പോകുന്നത്.
ആണോ?
ആ,
നീ അല്ല, നിനക്കല്ല, നീ നെറ്റ്ഫ്ലിക്സിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്.
You know everything.
അത് ലാലേട്ടനായിട്ട് നേരിട്ട്.
ബബ്ബന്റെ വിശേഷം എന്തായി?
ബബ്ബന്റെ വിശേഷം എന്നോട് പറയരുതെന്ന് പറഞ്ഞാണല്ലോ, എന്താ
കുഴപ്പമില്ല.
എന്നാ പ്രിൻസിന്റെ പറഞ്ഞാൽ മതി.
പറയുന്നത് ഇപ്പൊ?
ഓൾറെഡി എല്ലാം ലീക്കാണ്.
ബബ്ബയില് ഇതിപ്പോ ഒരാള് വന്ന്, അദ്ദേഹം വന്ന് കഴിഞ്ഞാൽ
ലാലേട്ടെ
അദ്ദേഹം പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ആരാ അദ്ദേഹം.
അതെ,
ഈ ഉജ്ജ്വലൻ തിയേറ്റർ റിലീസ് തന്നെയല്ലേ?
ലാലേട്ടൻ്റെ പേര് പറയണ്ട.
എന്താടാ പിന്നെ ഒരു പടമെങ്കിലും തിയേറ്ററിൽ ഓടിക്കോട്ടടാ.
അല്ലേ? അല്ല, അത് അതുകൊണ്ട് ചോദിച്ചേ.
അതെ അതെ, കണ്ടിട്ട് കൊള്ളല്ലേ, എന്നോട് കുറെ പേര് പറഞ്ഞു.
അത് കണ്ടിട്ട് അല്ല, ഈ സോഫിയ പോളിന്റെ ഇപ്പൊ മിന്നമുരളി അതുപോലത്തെ ഒരു ഏകദേശം ഒരു പടം OTT പോയല്ലോ.
ആ ഒരു ക്വാളിറ്റി
ക്വാളിറ്റി
ക്വാളിറ്റി സിനിമയാണ്.
സിനിമയാണ് എന്തായാലും.
ഞാൻ
അതുകൊണ്ടാണ് ഞാൻ
സോഫിയ പോൾ.
2.0 തന്നെയാണ് ഇനി വരാൻ പോകുന്നത്.
എടാ എനിക്ക് അല്ലല്ല, അങ്ങനെയൊന്നും ഇല്ല. അത് അത് ആ പടത്തെ ചിലപ്പോൾ 2.8 അവർക്ക് തോന്നിക്കാണും, അതുകൊണ്ട് അവരത് ഇട്ടു.
അത് ഭയങ്കര ത്രില്ല്. അതിന്റെ
അല്ല,
അടിപൊളി ടീസറായിരുന്നു കേട്ടോ.
സ്ക്രിപ്റ്റ് ഒക്കെ ഭയങ്കര ഡിസ്കഷൻ ഒക്കെ ചെയ്തിട്ടാണോ പടം ചെയ്തത്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സോഫിയ ചേച്ചീൻ്റെ അടുത്ത് വേറൊരു സിനിമ ഞങ്ങൾ സംസാരിക്കാൻ വേണ്ടി, സംവിധാനം ചെയ്യാൻ വേണ്ടി എന്നെ ഒരു സിനിമയായിട്ട് സംസാരിച്ച സമയത്ത് അങ്ങനെ ചേച്ചി എന്നോട് പറഞ്ഞതാ.
മിന്നൽ മുരളിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, മിന്നൽ മുരളി യൂണിവേഴ്സുമായിട്ട് കണക്ഷനൊന്നുമില്ല. സ്ഥലങ്ങളൊക്കെ ആയിട്ട് അവരുടെ ബാക്കി അതിനെ ഫോളോ ചെയ്ത് വരുന്ന സിനിമകളുണ്ട്.
ആ,
ജാംബി, ജോർജ് കോര ഡയറക്റ്റ് ചെയ്തിട്ട് അതിൽ പേളിയും ഇതൊക്കെയുള്ള എനിക്ക് തോന്നുന്നു. ആ സിനിമയായിട്ട് ഇനി വരാൻ പോകുന്ന സിനിമകളുമായിട്ട് അവരൊരു യൂണിവേഴ്സ് ബിൽഡ് ചെയ്തിട്ട് ഇതിനെ ഫോളോ ചെയ്ത് മിന്നലുമായിട്ടുള്ള കണക്ഷനൊന്നും വെച്ചിട്ടില്ല. അപ്പം അങ്ങനെ
നിവിൻ ചേട്ടന്റെ പുതിയ പടത്തിന്റെ ഇത് കണ്ടോ? പുതിയ ഡോൾബി ദിനേശ്
ആ അത് കണ്ടു കണ്ടു കണ്ടു, അത് കൊള്ളാം.
മൾട്ടിവേഴ്സ് മദനൻ.
ആ മൾട്ടിവേഴ്സ് ആദിത്യൻ്റെ പടം അല്ലേ?
ധ്യാൻ ചേട്ടൻ്റെ ഡയറക്ടോറിയലിന്റെ എന്നാണ് പ്രീ പ്രൊഡക്ഷനൊക്കെ?
ബബ്ബ നമ്മളിപ്പോൾ ഈ വർഷം അവസാനം പ്രീ തുടങ്ങിയിട്ട് അടുത്ത വർഷമൊക്കെ ഡേറ്റ് കിട്ടുവാണെങ്കിൽ അടുത്ത വർഷം ചെയ്യണമെന്നുണ്ട്.
വേറെ എന്തെങ്കിലും അപ്ഡേഷൻ? മൾട്ടി സ്റ്റാർ അല്ലാണ്ട് ഒരു കാസ്റ്റൊക്കെ?
Dhyan ചേട്ടാ കാർ കളക്ഷൻസ് ഒക്കെ എങ്ങനെയാ? എത്ര BM ഉണ്ട്, ഇപ്പൊ ബെൻസ് ഉണ്ട്.
ഔട്ട്ഫിറ്റിന്റെ പൈസ വേണോ?
ആ, വേറെ?
ഇതല്ലേ ഏതെല്ലോ സിനിമയുടെ കോസ്റ്റ്യൂം സ്വന്തമായിട്ട് എത്തി പോലുമില്ല.
നമുക്കൊന്നും കൈ നീട്ടില്ലേ വിഷുവായിട്ട്.
എടാ എന്താ വേണ്ടത്? ഞാൻ ഗൂഗിൾ പേ ഇട്ടേ.
ആ ഒരാളാണ്, ഒരാൾ
എല്ലാവർക്കും സജയ്, എല്ലാവർക്കും എത്ര റുപ്യ വേണോ വെച്ച് വേണം പറഞ്ഞു.
ഒരു 500 വെച്ച് 500.
കാര്യമായിട്ട് 500 വെച്ച് എത്ര പേരുണ്ടടാ?
ആ
സത്യമാണോ ഇത്?
തരോ?
ഇത് സത്യമാണോ?
എത്ര കോടീശ്വരനായി എനിക്ക് തന്നെ.
എന്റെ നമ്പർ തരോ?
അല്ല, ഇത് സത്യമാണോ ഈ പറയണേ?
ഇല്ല, ആ സത്യം എല്ലാവർക്കും എൻ്റെ
ആ എന്റെ
ഓക്കെ.
നമ്മൾ ഇത്രയും വിഷുവിന് നിങ്ങൾ ഇത്രയും മെനക്കെട്ട് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും തരാണ്ട് ഫോൺ
ഇട്ടാ ഞാൻ കൊടുത്തോളാം.
സീരിയസ്ലി.
പറ.
സജി എന്ത്
അക്കൗണ്ട് ഫ്രീസ് ആണ്.
സജി എല്ലാവർക്കും ചെക്ക് മതിയൊന്ന് അല്ലടാ.
എന്റെ നമ്പർ തരാം
ദേവന്റെ നമ്പറിലോട്ട് എത്ര പേരുണ്ടെന്ന് നീ എനിക്ക് നമ്പറിലോട്ട് അയച്ചു. എന്റെ നമ്പറിന്റെ നീ എനിക്ക് മെസ്സേജ് അയച്ചു.
ഞാൻ.
അപ്പൊ എല്ലാവർക്കും എന്റെ വക കൈ നീട്ടാം.
ആ,
അവനെ.
അല്ല, ഒന്നും കൂടി പറഞ്ഞേക്ക് സത്യേട്ടോ.
ഇല്ലല്ല, നീ എനിക്ക് അയച്ചാൽ മതി. എല്ലാവർക്കും എന്റെ ഇവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു.
ഇവ മുക്കും.
ഇവൻ മുക്കോ നോക്കും.
കള്ളന്റെ കയ്യില് താക്കോല്.
ആദ്യം ഫോൺ എടുക്കണം.
ഇല്ലല്ല, നീ അയക്ക്, ഞാൻ എല്ലാവർക്കും ഓക്കെ.